അച്ഛൻ. രചന ദേവൂട്ടി താഴത്തേൽപ്പടി. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. കൈവിരൽ തുമ്പു പിടിച്ചു നടത്തിയ കരുതലിൻ പേരാണച്ഛൻ. കൈവിരൽ തുമ്പു പിടിച്ചു നടത്തിയ കരുതലിൻ പേരാണച്ഛൻ. അടിതെറ്റി വീഴുമ്പോൾ അടിപതറാതെ അരുമയോടെന്നും രക്ഷകനാകുന്നു അച്ഛൻ. ബാല്യകാലത്തിൽ പൂമുഖത്താനയായി കൂടെ കളിച്ചുവെന്നച്ഛൻ. ഉയരങ്ങളിലെത്തിപ്പിടിക്കുവാനെന്നും തോളേറ്റി നിർത്തിയൂരച്ഛൻ. സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തുന്ന കതിർമണ്ഡപത്തിൽ സുസ്മേരവദനയായി ഞാൻ നിൽക്കുന്ന നേരം അച്ഛൻ്റെ മിഴികളിൽ കണ്ടു ഞാൻ ആഹ്ലാദത്തിരതൻ അലയിളക്കം. അകലെ നക്ഷത്രമായി മാനത്തു നിൽക്കുന്നോരച്ഛൻ ചിരിക്കുന്നു എന്നെ നോക്കി. അറിയാതെ ഞാനൊന്നു വേദനിച്ചിടുകിൽ ആ നക്ഷത്രമിഴികൾ നിറഞ്ഞു പോകും. അറിയാതെ ഞാനൊന്നു വേദനിച്ചിടുകിൽ ആ നക്ഷത്രമിഴികൾ നിറഞ്ഞു പോകും.